കഴിഞ്ഞ മുന്നിൽ.
ആ, അതേ വിട്ടോ, അതേ വിട്ടോ, അതേ വിട്ടോ.
പരമാവധി ചെറുവാഹനങ്ങൾ ഒഴിവാക്കുണ്ടാവും. ആ പോണുണ്ടോ വണ്ടി ഓഫായിട്ട്
കുറെ വണ്ടികളൊക്കെ കുടുങ്ങുന്നുണ്ട്.
കുടുങ്ങിയിട്ടുണ്ട്. അത് അതേപോലെ തള്ളി പോകണ്ടെങ്കിൽ വഴി തിരിച്ചു പോകുന്നതാണ് നല്ലത്.
ആ.
ഈ വണ്ടികൾ ചെറുവണ്ടികൾക്കാണ് പ്രശ്നം, വലിയ വണ്ടികൾ പ്രശ്നമില്ല. അതാ വരുന്നുണ്ടോ വെള്ളം കയറിയ വണ്ടികളുണ്ടോ?
കുണ്ടുകുഴി എവിടെയാണെന്ന് അറിയില്ല.
പിന്നെ അതേപോലെ കുണ്ടുകുഴി കാലുകൾ ഒന്നും അറിയില്ല. അപ്പൊ ഡേഞ്ചറാണ്. ഒരു വണ്ടി ഇതാ പോണു, ഒരു വണ്ടിയാ പോണു.
എടാ തിരികെ ആ വണ്ടി തള്ളി വരുന്നുണ്ട്.
നമുക്ക് മറ്റേ ഈ ബസ്സുകൾ വരുമ്പോൾ മെല്ലെ വന്നാൽ മതി. അങ്ങോട്ട് മറ്റേ പറ പറയുന്ന വരിക.
മാറണ ഈ രണ്ട് ഡയലോഗ് അടിക്കടാ.
എന്ത് ഞാൻ നാഗലശ്ശേരി പഞ്ചായത്തുകാരനാ, നിങ്ങൾ നാഗലശ്ശേരി പഞ്ചായത്ത്.
ഞാൻ നടന്നു വരുമ്പളേ അതൊക്കെ എടുക്ക്.
എന്തൊക്കെ ചെയ്യുന്നത്?
ആ ചെരുപ്പ് പോയി. ആ രണ്ട് ചെരുപ്പും പോയി. ആ ആക്കെടുക്ക് ആക്കെടുക്ക്. അതാ തോട്ടിലേക്ക് വീഴാ. ക്ലിയർ ആയിട്ട് എടുക്ക്. ഇത് പാണേതാ പെണ്ണാതെന്ന് അറിയുന്നില്ല. ഈ കടയിലേക്കൊക്കെ വെള്ളം കറിയുന്നുണ്ട് കേട്ടോ.
എന്നെ കുപ്പിക്ക് താഴ്ത്തി കിടക്കണ്ടാവും ചെറിയ കുപ്പി പാവിന്റെ.
ആ കൊപ്പരൊക്കെ വലിച്ചു പോയണോ? ആരൊരു പെൺകുട്ടിയൊക്കെ പൊക്കി പിടിച്ചു വരും.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kechery.